ആദ്യത്തെ 10 കാരുണ്യത്തിന്റെയും രണ്ടാമത്തെ 10 നാളുകൾ പാപമോചനത്തിന്റെയും അവസാനത്തെ 10 നാളുകൾ നരകമോചനത്തിന്റെയുമാണെന്നാണ് ഇസ്ലാം വിശ്വാസം. ചെയ്തുപോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള അവസരമായാണ് വിശ്വാസികൾ രണ്ടാമത്തെ 10 ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനത്തെ കാണുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ സായുധ പോരാട്ടമായ ബദർ യുദ്ധം റംസാൻ 17-നാണ്.
പാപമോചനത്തിന് വേണ്ടിയുള്ള 10 അള്ളാഹു തആല നമുക്ക് നൽകുമ്പോൾ അതിൽ അള്ളാഹുവിനോട് മനമൊരുകി പാപമോചനത്തിന് വേണ്ടി തേടാൻ നമുക്ക് സാധ്യമാവണം. അത് കഴിഞ്ഞ് പാപമോചനം ലഭിച്ചവർക്കാണ് എത്തുക്കുമിനന്നാർ, അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നത് ഈ പാപമോചനം ലഭിച്ച ആളുകൾക്കാണ്.
വിവിധ മഹലുകളുടെ കീഴിൽ പ്രത്യേക പ്രാർത്ഥനയും അന്നദാനവും നോമ്പുതുറകളും നടക്കുന്നുണ്ട്. ഖുർആൻ പാരായണം ചെയ്തും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും പാപമോചനത്തിന്റെ 10 ദിവസങ്ങൾ വിശ്വാസികൾ പ്രാർത്ഥനകളിൽ മുഴുകും. രണ്ടാമത്തെ 10 നാളുകളിലാണ് ഇഫ്താർ സംഗമങ്ങൾ വിവിധ സംഘടനകളുടെ കീഴിൽ സജീവമാകുന്നത്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.